ആഞ്ഞിലിമരം കേരളത്തിന്റെ പച്ചപ്പിന് മാറ്റുകൂട്ടുന്ന, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ആഞ്ഞിലി. ഇന്ത്യ സ്വദേശമായുള്ള ഒരു ഉഷ്ണമേഖല നിത്യഹരിത വൃക്ഷമെന്ന് വേണേൽ പറയാം. കുയിലും കാക്കയും ചെമ്പോത്തും മഞ്ഞക്കിളിയും തുടങ്ങിയ പക്ഷികൾ യഥേഷ്ടം സ്വൈരവിഹരം നടത്തുന്ന ഇടമാണ് ഈ വൃക്ഷം. ഈ വൃക്ഷത്തിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ആഞ്ഞിലിയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വിഷയങ്ങളിലേക്ക് പോകാം. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആഞ്ഞിലി മരത്തെ പറ്റിയാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അത്രത്തോളം പരിചയമില്ലെങ്കിലും ചിലർക്കൊക്കെ ആഞ്ഞിലിമരം, ആഞ്ഞിലിക്ക ചക്ക, ആഞ്ഞിലിക്ക കുരു എന്നൊക്കെ കേൾക്കുമ്പോൾ പൂർവ്വകാല ഓർമ്മകളിൽ ചാലിച്ച ഗൃഹാതുരത്വം അനുഭവപ്പെടാറുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ മാർക്ക് കുറയുമ്പോഴും പഠിത്തം ഇടയ്ക്ക് വെച്ച് നിർത്തുമ്പോഴും സ്കൂളിലെ ടീച്ചേഴ്സ് ഉൾപ്പെടെ പലരും പറയാറുള്ള ഒരു വാക്കാണ്, പഠിക്കാൻ വിട്ടാൽ സ്കൂളിൽ പോകണം, അല്ലാതെ മാവേലും പറങ്ങാവേലും ആഞ്ഞിലിയിലും കയറി നടന്നാൽ ഇങ്ങനെ ഇരിക്കുമെന്ന്. കേരളത്തിന്റെ പച്ചപ്പിൽ കണ്ണെത്താ ദൂരത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു മഹാവൃക്ഷമാണ് ആഞ്ഞിലി. ഇതിൽ നിറയെ ചക്ക പോലെയുള്ള ചെറിയ ചക്കകളും അതിനുള്ളിൽ തേനൂറും രുചിയുള്ള കുത്തി നിറച്ച ചെറിയ സ്വർണ്ണവർണ്ണമുള്ള ചക്കച്ചുളകളും ആരുടെയും നാവിലെ രുചിമുകുളങ്ങളെ തൊട്ടുണർത്തുന്നതാണ്. കേരളത്തിൽ ഏത് കാലാവസ്ഥയിലും കാണപ്പെടുന്ന ഈ വൃക്ഷം നാൽപ്പത് മീറ്ററോളം പൊക്കത്തിൽ വളരാറുണ്ട്. മഴക്കാലത്തും വേനൽക്കാലത്തും വിവിധയിനം പക്ഷികൾക്ക് അഭയം നൽകുന്ന ഈ മഹാവൃക്ഷം കേരളത്തിന്റെ പ്രകൃതി രമണീയതയ്ക്ക് മാറ്റുകൂട്ടുന്നതാണ്. പഴയ മട്ടുപ്പാവുകൾക്കും സൗധങ്ങൾക്കും വീടുകൾക്കും പുരകൾക്കും സ്കൂളുകൾക്കും ക്ഷേത്ര കവാടങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും ആഞ്ഞിലിത്തടി നിർമ്മാണ ഘടകങ്ങളായിട്ടുണ്ട്. ഇന്നും തലയുയർത്തി നിൽക്കുന്ന പഴയതും പുതിയതുമായ പല കെട്ടിടങ്ങളുടെയും വാതിൽക്കട്ടിളകളും ജനൽക്കട്ടിളകളും ബീമുകളും ആഞ്ഞിലിത്തടിയിൽ തീർത്തതാണ്. ഇതിന്റെ തടി വെള്ളത്തെയും ചിതലിനെയും ചെറുത്തു നിൽക്കാൻ കെൽപ്പുള്ളതാണ്. അപ്പോൾ ആഞ്ഞിലിയുടെ കൂടുതൽ പ്രത്യേകതകൾ നോക്കാം. ആഞ്ഞിലിയുടെ ശാസ്ത്രനാമം Artocarpus hirsuits അഥവാ Artocarpus ഹെറ്ററോഫില്ലസ് എന്നും ഇതിന്റെ സസ്യകുടുംബം മൊറേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതുമാണ്. ഈ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ് ചക്ക, അതായത് പ്ലാവ്, ആഞ്ഞിലി, അത്തി, മൾബറി, ബ്രെഡ് ഫ്രൂട്ട് എന്നിവയൊക്കെ. ആഞ്ഞിലിയെ ഇംഗ്ലീഷിൽ വൈൽഡ് ജാക്ക്, jungle jack എന്നൊക്കെ വിളിക്കുന്നുണ്ട്. മലയാളത്തിൽ, അതായത് കേരളത്തിൽ ഇതിനെ പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നു.
ആഞ്ഞിലി, അയണി, അയണിപ്ലാവ്, അയനിപ്ലാവ് എന്നും ഇതിലുണ്ടാകുന്ന ഫലത്തെ ആഞ്ഞിലിക്കാച്ചക്ക, ആഞ്ഞിലിപ്പഴം, ആഞ്ഞിലിച്ചക്ക, മറിയപ്പഴം, അയനിച്ചക്ക, ആനിക്കാവിള തുടങ്ങിയ പല പേരുകളിലും അറിയപ്പെടുന്നു. ഇതിൻ്റെ ഫലം ഭക്ഷ്യയോഗ്യമാണ്. ചക്ക, കടച്ചക്ക എന്നിവയുമായിട്ട് സാദൃശ്യമുള്ളതാണ് ആഞ്ഞിലിക്ക ചക്ക. ആഞ്ഞിലിക്ക ചക്ക നല്ല രുചിയുള്ളതാണ്. ഇത് നാവിൽ വെള്ളമൂറാനിടയാക്കുന്ന ഒരു ഫലമാണ്. ഇതിൻ്റെ മുള്ള് കലർന്ന തൊലി പൊളിച്ചാൽ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള രുചികരമായ ചെറിയ ചക്കച്ചുളകൾ കാണാം. മുള്ള് കലർന്ന തൊലിയുള്ള ആഞ്ഞിലിച്ചക്ക എന്ന് കേൾക്കുമ്പോൾ ഇത് പരിചയമില്ലാത്ത പുതിയ തലമുറ വിചാരിക്കും ഈ ഫലം എടുക്കുമ്പോഴും പറിക്കുമ്പോഴും കയ്യിൽ മുള്ള് കൊള്ളുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, കയ്യിൽ കൊണ്ടുകയറുന്ന മുള്ളല്ല ഇതിൻ്റേത്. പഴുത്ത ആഞ്ഞിലിച്ചക്കയുടെ മുള്ളുള്ള തൊലി മൃദുലമാണ്. ഒന്ന് ഞെക്കിയാൽ തന്നെ മുള്ളോടുകൂടി തൊലി അടർന്നു മാറും. ഇതിൻ്റെ ഫലം, അതായത് ഫലത്തിനകത്തുള്ള ചുള എത്രമാത്രം സ്വാദിഷ്ടമാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കുരുവും. ഇതിനെ ആഞ്ഞിലിക്ക കുരു, അയനിക്കുരു എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ വിത്തും വറുത്ത് ഭക്ഷിക്കാറുണ്ട്. ആഞ്ഞിലി കായ്ച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ നമ്മൾ ആഞ്ഞിലിച്ചുവട്ടിൽ ചെന്നാൽ ആഞ്ഞിലിത്തിരികൾ പൊഴിഞ്ഞു കിടക്കുന്നത് കാണാം. ചക്കയാകും മുമ്പേ കൊഴിയുന്ന പൂവും കായും അല്ലാത്ത അവസ്ഥയിലുള്ള ഫലത്തെ ആഞ്ഞിലിത്തിരി, അയനിത്തിരി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇവ കൂടുതലും കേരളത്തിൽ കാണപ്പെടുന്നു. എന്നാൽ വറുത്തെടുത്ത ആഞ്ഞിലിക്ക കുരു തല്ലിയെടുത്ത് തോട് കളഞ്ഞ് പാകപ്പെടുത്തിയെടുത്താൽ വറുത്തെടുത്ത കപ്പലണ്ടിയേക്കാൾ ടേസ്റ്റാണ്. പണ്ടൊക്കെ കേരളത്തിൽ പലയിടങ്ങളിലും ആഞ്ഞിലിച്ചക്കയുടെ സീസൺ സമയങ്ങളിൽ മീൻ ചന്തകളിൽ, പച്ചക്കറി കടകളിലൊക്കെ ചക്കയും ചക്കക്കുരുവും ആഞ്ഞിലിച്ചക്കയും ആഞ്ഞിലിക്കുരുവും വിൽക്കാൻ വച്ചിരിക്കുമായിരുന്നു. ഇന്ന് കേരളത്തിൽ ആഞ്ഞിലിയുടെ സാന്നിധ്യം കുറഞ്ഞു വരികയാണ്. ഒരു കുടുംബം പലതായി പിരിഞ്ഞപ്പോഴും പുരയിടങ്ങൾ വിഭജിക്കപ്പെടുകയും കെട്ടിടങ്ങൾ ഉയരുകയും ചെയ്തപ്പോൾ ആഞ്ഞിലി മരങ്ങൾ എല്ലാം വെട്ടി നശിപ്പിക്കപ്പെട്ടു. ബംഗാളികളെ കൊണ്ട് വലിയ ചെലവില്ലാതെ മരം വെട്ടാനുള്ള സാഹചര്യം മുതലാക്കി പലരും മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ ആഞ്ഞിലി മരം കുറഞ്ഞു വരികയാണ്. രുചിയൂറുന്ന പഴുത്ത ആഞ്ഞിലിക്ക ചക്ക താഴെ വീണാൽ ചിതറിപ്പോകും. പണ്ടൊക്കെ ആഞ്ഞിലി മരത്തിൽ കയറി തോട്ടിയിൽ കൊളുത്തിയെടുത്ത് കച്ചി നിറച്ച കൊട്ടയിൽ കെട്ടി ഇറക്കുമായിരുന്നു. ഇന്ന് ആരും അതിനൊന്നും മെനക്കെടാറില്ല. ഇന്നത്തെ കുട്ടികൾക്ക് ആഞ്ഞിലിച്ചക്ക തിന്നാനും താല്പര്യമില്ല. അവർ വറുത്തതും പൊരിച്ചതും ആൻറ്റിബയോട്ടിക് നൽകി വളർത്തിയെടുക്കുന്ന കോഴിയും പിന്നെ ഐസ്ക്രീമും ജ്യൂസും ബിസ്ക്കറ്റും ചിപ്സുമൊക്കെയാണ് ഭക്ഷണം. ചോറും കറികളുമൊന്നും അവർക്ക് താല്പര്യമില്ല. പഴയ കാലത്ത് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളുടെ വളർച്ചയാണ് ഇന്നത്തെ കാലത്ത് പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികൾക്ക്.
അതുപോലെ പഴയ കാലത്ത് ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ള ആൺകുട്ടികളുടെ വളർച്ചയുണ്ട് ഇന്നത്തെ പതിനാലും പതിനഞ്ചും വയസ്സുള്ള ആൺകുട്ടികൾക്ക്. ഈ കുട്ടികൾക്കൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഷുഗറും പ്രഷറും ഹൃദ്രോഗവും ക്യാൻസറും പ്രതിരോധശേഷിയില്ലായ്മയും പിടിപെടാറുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് ഒന്നും കൂടുതൽ കടക്കുന്നില്ല. ഇവിടെ നമ്മുടെ വിഷയം ആഞ്ഞിലിയെ പറ്റിയാണ്. ആഞ്ഞിലിയുടെ തടി നല്ല ബലമുള്ളതും ഈർപ്പത്തെ അതിജീവിക്കുന്നതും ചിതൽ പ്രശ്നം മറ്റ് ജീർണ പ്രശ്നങ്ങൾ ഒന്നും എളുപ്പത്തിൽ തട്ടാതിരിക്കുന്നതുമാണ്. നാൽപ്പത് മീറ്റർ പൊക്കത്തിലും രണ്ടര മീറ്റർ വീതിയിലുമൊക്കെ വളരുന്ന കൂറ്റൻ ആഞ്ഞിലിത്തടിയാണ് കെട്ടുവള്ളം, കടത്തുവള്ളം, വെപ്പുവള്ളം, ചുണ്ടൻ വള്ളം, മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകൾ ഒക്കെ നിർമ്മിച്ചിരുന്നത്. വെള്ളത്തിൽ കിടന്നാലും ഇതിൻ്റെ തടി കേടാവുകയില്ലായിരുന്നു. അറ്റകുറ്റപ്പണികൾ വരുമ്പോൾ പൂവരശിൻ്റെ തടിയും ഉപയോഗിക്കാറുണ്ട്. പൂവരശിൻ്റെ തടിയും ഈർപ്പം അതിജീവിക്കാൻ കഴിവുള്ളതാണ്. ആഞ്ഞിലിയുടെ തടിക്ക് ഭാരം കുറവായതിനാൽ അറക്കാനും പണിയാനും എളുപ്പമാണ്. ഈ ആഞ്ഞിലിയുടെ ഔഷധ ഗുണങ്ങൾ നമുക്ക് നോക്കാം. വിവിധ ഔഷധ ഗുണങ്ങളുള്ള ഒരു വൃക്ഷമാണ് ആഞ്ഞിലി. പുറന്തൊലി, ഇലകൾ, പഴങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഫലങ്ങൾ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ചർമ്മ പ്രശ്നങ്ങൾക്ക് ആഞ്ഞിലിപ്പഴവും അതിൻ്റെ പുറന്തൊലിയും ചർമ്മ പ്രശ്നങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന കുരുക്കൾ, മുഖക്കുരു, വ്രണങ്ങൾ, ചർമ്മത്തിലെ വിള്ളലുകൾ തുടങ്ങിയിട്ടുള്ള ചർമ്മരോഗങ്ങൾക്ക് ചികിത്സിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും മുറിവുണക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ പുറന്തൊലി പെപ്റ്റിക് അൾസർ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വിത്തുകൾ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളതായി പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇലകളിൽ അടങ്ങിയിരിക്കുന്ന എഥനോൾ എന്ന ഘടകത്തിൽ പ്രമേഹ വിരുദ്ധ ഫലങ്ങളുണ്ടെന്നും പാൻക്രിയാറ്റിക് ടിഷ്യുവിൻ്റെ പുനരുജ്ജീവനത്തിന് സാധ്യതാ ഗുണങ്ങളുണ്ടെന്നും ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ പഴത്തിൽ ഡയറൂറ്റിക് ഗുണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ അനുയോജ്യമായ ദ്രാവകം നിലനിർത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുമൊക്കെ സഹായിക്കും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രമാത്രം രുചിയുള്ള ആഞ്ഞിലിച്ചക്കയുടെ ഫലത്തിനുള്ളിൽ എന്താണ് ആരോഗ്യ ഘടകങ്ങളെന്ന് നോക്കാം. ഈ ആഞ്ഞിലിച്ചക്ക, അതായത് Artocarpus hirsuits ഫലം പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണ സ്രോതസ്സാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനുതകുന്ന ഇതിൻ്റെ ചില പോഷകമൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമല്ലെങ്കിലും ആഞ്ഞിലിച്ചക്കയിൽ വിവിധ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, ഭക്ഷണനാരുകൾ എന്നിവയാൽ സമ്പന്നമാണ്. ആയതിനാൽ ഇത് വിലയേറിയ ഒരു ഭക്ഷണ സ്രോതസ്സായി കരുതുന്നു. ഒരു പഴം എന്ന നിലയിൽ മനുഷ്യ പോഷകാഹാരത്തിന് ആവശ്യമായ വിവിധ വിറ്റാമിനുകളും ധാതുക്കളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പഴങ്ങളും വിത്തുകളും ആൻറ്റി ഓക്സിഡൻ്റ് ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും കോശനാശത്തിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് സഹായിക്കും. ഇനി ഈ സസ്യത്തിൻ്റെ വളർച്ചയും നിലനിൽപ്പും നോക്കാം. ഇന്ത്യ സ്വദേശമായിട്ടുള്ള ഒരു ഉഷ്ണമേഖല നിത്യഹരിത വൃക്ഷമാണ് ആഞ്ഞിലി.
പ്രധാനമായും ഇത് കേരളത്തിൽ കാണുന്നു. കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലും ഇത് വളരുന്നു. കൊടും തണുപ്പും വരൾച്ചയും സഹിക്കാൻ കഴിവുള്ള വൃക്ഷമാണ് ആഞ്ഞിലി. ജനുവരി മുതൽ മാർച്ച് മാസം വരെയാണ് ഈ മരം പൂക്കുന്നത്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നു. നാൽപ്പത് മീറ്ററോളം പൊക്കവും രണ്ടര മീറ്റർ വരെ വീതിയും ഈ വൃക്ഷങ്ങൾക്കുണ്ടാകാറുണ്ട്. ഈർപ്പമുള്ള മണ്ണാണ് ആഞ്ഞിലിക്ക് യോജിച്ചത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ആഞ്ഞിലിയെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.